വസ്ത്ര വ്യാപാര രംഗത്ത് മാറ്റത്തിന്റെ സൂര്യോദയം. മുറ wedding centre, Kuttippuram road, Karathur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
Pariyapuram നവയുഗ് വായനശാലയുടെ കായിക വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന ആരോഗ്യ കൂട്ടായ്മ ഒരു വർഷം പിന്നിട്ടു. വാർഷികാഘോഷം ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി ഉദ്ഘാടനം ചെയ്തു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
ദിനംതോറും രാവിലെ അഞ്ച് മുപ്പത് മുതൽ ഏഴ് മണി വരെ പരിയാപുരം സ്കൂൾ ഗ്രൗണ്ടിലാണ് വ്യായാമം നടത്തിവരുന്നത്. ഫിസിക്കൽ എക്സസൈസ്, യോഗ, ആരോഗ്യ ക്ലാസുകൾ എന്നിങ്ങനെ വിവിധ പരിപാടികൾ ഇതിന്റെ ഭാഗമായി സംഘടിപ്പിച്ചു വരുന്നു. ആരോഗ്യമുള്ള ശരീരത്തിലേ ആരോഗ്യമുള്ള മനസ്സുണ്ടാകൂ എന്ന സന്ദേശം മുന്നോട്ട് വെച്ച് ആരോഗ്യ കൂട്ടായ്മയും ഇതിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്നു. ജീവിതശൈലീ രോഗങ്ങളെ ഒരു പരിധിവരെ നിയന്ത്രിച്ചു നിർത്താനും ഉന്മേഷവും ഉത്സാഹവും വീണ്ടെടുക്കുവാനും ഈ കൂട്ടായ്മയിലൂടെ അംഗങ്ങൾക്ക് കഴിഞ്ഞിട്ടുണ്ടെന്ന് ഭാരവാഹികൾ പറഞ്ഞു. കുട്ടികൾ മുതൽ പ്രായമുള്ളവർ വരെ ഇതിൽ പങ്കാളികളാണ്.
Two, three, four, five, six, seven, five, six, seven, eight, five, six, seven, eight.
കലാകായിക സാംസ്കാരിക പ്രവർത്തനങ്ങളിൽ മികവാർന്ന പ്രകടനം കാഴ്ചവെക്കുന്ന വായനശാല പ്രദേശവാസികളുടെ ആരോഗ്യ പരിപാലനത്തിനും ശ്രദ്ധ വയ്ക്കുന്നുണ്ട് എന്നത് എടുത്ത് പറയേണ്ടതാണ്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗം വി തങ്കമണി ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു.
നമുക്ക് ജീവിതശൈലി രോഗങ്ങളെ തടയുന്നതിന് ഏറ്റവും പ്രധാനം എക്സസൈസ് തന്നെയാണെന്ന് ഇവിടെ വന്നിട്ടുള്ള ആളുകളിൽ നിന്ന് തന്നെ നമുക്ക് തെളിയാൻ സാധിച്ചിട്ടുണ്ട്. കാരണം സൂറത്താത്തൊക്കെ നല്ല ഷുഗറും ഒക്കെ ഉണ്ടായിരുന്ന ആളാണ്. അതിൽ നിന്നൊക്കെ നല്ല മാറ്റം വന്ന് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ അത് നമ്മുടെ ആരോഗ്യ കൂട്ടായ്മയുടെ ഒരു നല്ല വിജയം തന്നെയാണെന്ന് നമുക്ക് പറയാം.
നല്ലൊരു പരിപാടിയാണ്. അല്ലെങ്കിൽ കുട്ടികൾക്കാണെങ്കിലും മുതിർന്നവർക്കാണെങ്കിലും യോഗ, കരാട്ടെ അല്ലെങ്കിൽ ഈ എക്സസൈസ് പോലുള്ള പല സംഗതികളും ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ടെന്ന് അറിയാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ കഴിയുന്ന ആൾക്കാരെ അറിയിക്കാനും എന്നെക്കൊണ്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ലൊരു സംരംഭമാണ് ഇവർ ഈ ക്ലബിൻ്റെ ആഭിമുഖ്യത്തിൽ നടന്നുകൊണ്ടിരിക്കുന്നത്.
എല്ലാ ദിവസവും രാവിലെ അഞ്ചര മുതൽ ഏഴ് മണി വരെ വിവിധ എക്സസൈസുകൾ, യോഗ, കരാട്ടെ, അങ്ങനെ വിവിധ ആരോഗ്യകരമായിട്ടുള്ള പ്രവർത്തനങ്ങളാണ് നമ്മളുടെ ഈ കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഈ കൂട്ടായ്മ ഇപ്പോൾ ഒരു വർഷം നീണ്ടു നിൽക്കുകയാണ്. അപ്പോൾ ഇത് ഒന്നാമത്തെ വാർഷികമാണ്.
ഏകദേശം അറുപത്തെട്ട് വയസ്സ് വരെയുള്ള ആളുകൾ ഇതിൽ വരുന്നുണ്ട്. അതേപോലെ ചെറിയ കുട്ടികൾ മുതലുള്ള ആളുകൾ ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ട് ആം, അവരുടെയൊക്കെ തന്നെ ആ, ആരോഗ്യം ആ, മെച്ചപ്പെടുന്നിട്ട് പെട്ടിട്ടുണ്ട് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ആരോഗ്യമുള്ള ഒരു ശരീരത്തിൽ മാത്രമേ ആരോഗ്യമുള്ള ഒരു മനസ്സുണ്ടാവുള്ളൂ. ആരോഗ്യമുള്ള ഒരു മനസ്സിൽ മാത്രമേ ആരോഗ്യകരമായിട്ടുള്ള ചിന്തകൾ ഉണ്ടാവുള്ളൂ. അതിന്റെ അടിസ്ഥാനത്തിൽ നല്ല ആരോഗ്യമുള്ള ഒരു ശരീരവും ആരോഗ്യമുള്ള ഒരു മനസ്സും അങ്ങനെ നമ്മൾക്ക് നല്ലൊരു ആത്മവിശ്വാസവും നേടിയെടുക്കാൻ ഈ പരിപാടിയിലൂടെ നവയുഗ് വായനശാലയ്ക്ക് കഴിഞ്ഞിട്ടുണ്ട്.
കെ സുശീലൻ, മുരളീധരൻ, രമാദേവി, അയ്യൂബ്, സുഹറ തുടങ്ങിയവർ സംബന്ധിച്ചു. ന്യൂസ് ബ്യൂറോ, വെട്ടം.